എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കഥ അല്ലെങ്കിൽ പുസ്തക പരിചയം ഇന്ത്യ സ്വതന്ത്രമാകുന്നു. ഇത് കഥയല്ല, ചരിത്രമാണ്. മൗലാന അബ്ദുൽ കലാം ആസാദാണ് ഇത് എഴുതിയത്. ബാബറിന്റെ കാലത്താണ് എന്റെ പൂർവികർ ഹേറത്തിൽ നിന്ന് ഇന്ത്യയിലെത്തിയത്. ആഗ്രയിലാണ് ആദ്യം താമസിച്ചിരുന്നതെങ്കിലും പിന്നീട് അവർ ഡൽഹിയിലേക്ക് പോവുകയുണ്ടായി. പാണ്ഡിത്യത്തിന് കേൾവികേട്ട കുടുംബമായിരുന്നു ഞങ്ങളുടേത്. തന്നെയുമല്ല, അക്ബറിന്റെ ഭരണകാലത്ത് മൗലാന ജമാലുദ്ദീൻ പ്രശസ്തനായ മതപണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം കുടുംബത്തിലുള്ളവർ മറ്റു പല തൊഴിലുകളിലേക്ക് തിരിയുകയും പലരും സമൂഹത്തിലെ വിശിഷ്ട പദവികൾ അലങ്കരിക്കുകയും ചെയ്തു. ഷാജഹാന്റെ ഭരണകാലത്ത് മുഹമ്മദ് ഹാദി ആഗ്രയിലെ ഗവർണറായി നിയമിതനായി. മുഗൾ സാമ്രാജ്യകാലത്തെ അവസാന റുഖിൻ ഉൽ മുസാദിൻ മാരിൽ ഒരാളായിരുന്നു എന്റെ മുത്തച്ഛൻ, അതായത് അമ്മയുടെ അച്ഛൻ മൗലാന മുനവറുദ്ദീൻ. ഷാജഹാന്റെ ഭരണകാലത്ത് ആരംഭിച്ച ഈ പദവി രാജ്യത്ത് വിദ്യാഭ്യാസ വിജ്ഞാന കാര്യങ്ങളിലുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ചുമതലയുള്ളവർക്കുള്ളതായിരുന്നു. പണ്ഡിതർക്കും അധ്യാപകർക്കും സമ്മാനമായി നൽകുന്ന ഭൂമി, മറ്റാനുകൂല്യങ്ങൾ, പെൻഷൻ എന്നിവ കണക്കാക്കുക എന്നതായിരുന്നു ഇവരുടെ ചുമതല. ഇന്നത്തെ കാലത്തെ വിദ്യാഭ്യാസ വകുപ്പ് മേധാവികളോട് ഇവരെ താരതമ്യം ചെയ്യാം. അക്കാലമായപ്പോഴേക്കും മുഗൾ സാമ്രാജ്യത്തിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയെങ്കിലും അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട പദവികൾ നിലനിർത്തിയിരുന്നു. മുത്തച്ഛൻ മരിക്കുന്ന സമയത്ത് എന്റെ അച്ഛൻ വളരെ ചെറിയ കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അദ്ദേഹത്തെ വളർത്തിയത് അദ്ദേഹത്തിന്റെ അമ്മയുടെ കുടുംബത്തിലെ മുത്തച്ഛനായിരുന്നു. കലാപം നടക്കുന്നതിന് 2 വർഷം മുമ്പ് മൗലാന മുനവറുദ്ദീന് ഇന്ത്യയിലെ ഭരണകാര്യങ്ങളിൽ വിരക്തി അനുഭവപ്പെടുകയും മെക്കയിലേക്ക് കുടിയേറാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഭോപ്പാലിലെത്തിയപ്പോൾ അദ്ദേഹത്തെ നവാബ് സിക്കന്ദർ ജഹാൻ ബീഗം തടഞ്ഞു. അദ്ദേഹം ഭോപ്പാലിലായിരുന്നപ്പോഴാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതിനുശേഷം 2 വർഷത്തേക്ക് അദ്ദേഹത്തിന് അവിടെ നിന്നും എങ്ങും പോകാനായില്ല. പിന്നീട് ബോംബെയിലെത്തിച്ചേർന്നെങ്കിലും മരണം അദ്ദേഹത്തെ കീഴടക്കിയതിനാൽ മെക്കയിലേക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ 25 വയസ്സായിരുന്നു എന്റെ അച്ഛന് പ്രായം. അദ്ദേഹം മെക്കയിലേക്ക് പോയി. ഷെയ്ഖ് മുഹമ്മദ് സാമഹർ വത്രയുടെ മകളെ വിവാഹം ചെയ്ത് അവിടെ സ്ഥിരതാമസമാക്കി. മെദീനയിലെ പണ്ഡിതശ്രേഷ്ഠനായ മുഹമ്മദ് സാഹിറിന്റെ പ്രശസ്തി അറേബ്യയ്ക്ക് പുറത്തും അറിയപ്പെട്ടിരുന്നു. 10 വാല്യങ്ങളിലായി അറബിയിലുള്ള അദ്ദേഹത്തിന്റെ ഗ്രന്ഥം ഈജിപ്തിൽ പ്രസിദ്ധീകൃതമായതോടെ ഇസ്ലാമിക നാടുകളിലേക്കും ഒരിക്കൽ അദ്ദേഹം പ്രശസ്തനായി. നിരവധി തവണ ബോംബെയിലേക്കും ഒരിക്കൽ കൽക്കട്ടയിലേക്കും അദ്ദേഹം വന്നിട്ടുണ്ട്.
രണ്ടിടങ്ങളിലും ആരാധകരും അനുയായികളും അദ്ദേഹത്തിനുണ്ടായി. ഇറാഖ്, തുർക്കി, സിറിയ എന്നിവിടങ്ങളിലും അദ്ദേഹം വളരെയധികം സഞ്ചരിച്ചിട്ടുണ്ട്. മെക്കയിൽ സുബൈദ കനാലായിരുന്നു ഞങ്ങളുടെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സ്. ഖലീഫ ഹാരൂൺ അൽ റാഷിദിന്റെ പത്നിയായ ബീഗം സുബൈദയാണ് ഇത് നിർമ്മിച്ചത്. കാലങ്ങൾ കടന്നുപോയപ്പോൾ ഈ കനാൽ നശിക്കുകയും നഗരത്തിൽ കടുത്ത ജലക്ഷാമം അനുഭവപ്പെടുകയും ചെയ്തു. ഹജ്ജ് സമയത്ത് വരൾച്ച വളരെ രൂക്ഷമാവുകയും തീർത്ഥാടകർക്ക് വളരെയധികം ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരികയും ചെയ്തു. ഈ കനാൽ പുനർനിർമ്മിച്ചത് എന്റെ അച്ഛനാണ്. ഇന്ത്യ, ഈജിപ്ത്, സിറിയ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നായി 20 ലക്ഷം രൂപ അദ്ദേഹം സമാഹരിക്കുകയും ബെഡിന് ഒരിക്കലും നശിപ്പിക്കാനാവാത്ത വിധം അത് പുനർനിർമ്മിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സേവനങ്ങൾക്ക് തുർക്കി ചക്രവർത്തിയായ സുൽത്താൻ അബ്ദുൾ മജീദ് അദ്ദേഹത്തിന് ഫസ്റ്റ് ക്ലാസ് മജീദി മെഡൽ സമ്മാനിച്ചു. 1888-ൽ മെക്കയിലാണ് ഞാൻ ജനിച്ചത്. 1890-ൽ എന്റെ പിതാവ് കുടുംബസമേതം കൽക്കത്തയിലെത്തി. ഇതിന് കുറച്ചുനാൾ മുമ്പ് ജിദ്ദയിൽ വെച്ച് അദ്ദേഹത്തിനൊരു വീഴ്ച പറ്റുകയും അദ്ദേഹത്തിന്റെ കാലിലെ മുട്ടിന് താഴെയുള്ള അസ്ഥി പൊട്ടുകയും ചെയ്തു. പൊട്ടൽ ഭേദമായിരുന്നെങ്കിലും അത് പൂർണ്ണമായി സുഖമായിരുന്നില്ല. കൽക്കത്തയിലെ ശസ്ത്രക്രിയാ വിദഗ്ധർക്ക് അത് ശരിയാക്കാനാവുമെന്ന് അദ്ദേഹത്തിന് വിവരം ലഭിച്ചു. വളരെ കുറച്ചുനാൾ മാത്രം കൽക്കത്തയിൽ താമസിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ അനുയായികളും ആരാധകരും അദ്ദേഹത്തെ പോകാൻ അനുവദിച്ചില്ല. കൽക്കത്തയിലെത്തി ഒരു വർഷത്തിന് ശേഷം എന്റെ ഉമ്മ മരിക്കുകയും അവിടെ തന്നെ ഖബറടക്കുകയും ചെയ്തു. എന്റെ അച്ഛൻ പരമ്പരാഗത ജീവിതശൈലിയിൽ വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൽ വിശ്വാസമില്ലായിരുന്നു. എനിക്ക് ആധുനിക വിദ്യാഭ്യാസ രീതി പകർന്നു നൽകുന്നതിനെപ്പറ്റി അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ആധുനിക വിദ്യാഭ്യാസം മതവിശ്വാസങ്ങളെ നശിപ്പിക്കുമെന്ന് ചിന്തിച്ചിരുന്നതിനാൽ എനിക്ക് പരമ്പരാഗത രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകാനുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഒതുക്കി. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പഴയകാല വിദ്യാഭ്യാസ രീതി അനുസരിച്ച് ആൺകുട്ടികളെ ആദ്യം പേർഷ്യനും പിന്നീട് അറബി ഭാഷയുമാണ് പഠിപ്പിച്ചിരുന്നത്. വേണ്ടത്ര ഭാഷാപരിജ്ഞാനം നേടിയതിന് ശേഷം തത്വചിന്ത, ജ്യാമിതി, ഗണിതം, ബീജഗണിതം എന്നിവ അറബി ഭാഷയിൽ പഠിപ്പിച്ചിരുന്നു. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ വ്യവസ്ഥിതിയിൽ ഇസ്ലാമിക മതത്തെപ്പറ്റിയുള്ള പഠനവും അത്യന്താപേക്ഷിതമായിരുന്നു. അച്ഛന് എന്നെ മദ്രസയിൽ അയച്ച് പഠിപ്പിക്കുന്നത് ഇഷ്ടമല്ലാതിരുന്നതിനാൽ എന്റെ പഠനം വീട്ടിൽ തന്നെയായിരുന്നു. കൽക്കട്ട മദ്രസ അവിടെ ഉണ്ടായിരുന്നെങ്കിലും അതിനെപ്പറ്റി അച്ഛന് അത്ര നല്ല അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ അദ്ദേഹം തന്നെയാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്. പിന്നീട് ഓരോ വിഷയത്തിനും പ്രത്യേക അധ്യാപകരെ നിയമിച്ചു. ഓരോ വിഷയങ്ങളിലുമുള്ള പാണ്ഡിത ശ്രേഷ്ഠർ എന്നെ പഠിപ്പിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം.